കേസുള്ള ജയിലിൽ കിടന്ന രണ്ട് പേരിപ്പോഴും എം എൽ എമാരാണ്.
ഉം.
അതായത് M Vincent M L A, അദ്ദേഹം പീഡന പരാതിയിൽ ജയിലിൽ കിടന്ന ആളാണ്.
ഉം. ഉം ഉം.
എൽദോസ് കുന്നപ്പള്ളി പീഡന പരാതിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്ന ആളാണ്.
ഉം.
ഇവർക്കാർക്കും എം എൽ എ ഇവരെ ആരെയും പുറത്താക്കിയിട്ടില്ല.
ഉം ഉം.
ഇവരാരും എന്താണ് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു ഫയർ ബ്രാൻഡായിട്ട് ഉയർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്.
ഉം.
അത് ഒരു കാര്യം. അതായത് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ പോലും വളരെ തീക്ഷ്ണമായി പ്രതികരിക്കാൻ ചങ്കൂറ്റത്തോടെ സംസ അയാളെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഒരു തവണ.
ഉം.
ആ അറസ്റ്റിനെ പോലും അയാൾ അയാളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിച്ചു.
ഉം ഉം.
അങ്ങനെ ഉപയോഗിച്ച ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മറ്റൊരു കാര്യം, ഇവർക്കെല്ലാം എതിരെ ഏതെങ്കിലും ഒരാളുടെ പരാതിയേ ഉള്ളൂ.
ഉം ഉം.
ഇത് അങ്ങനെയല്ല, തുടരെ തുടരെ ഒരെണ്ണം വരുന്നു, പിന്നീട് വരുന്നു, പിന്നീട് പല ആളുകളും ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് പറയുന്ന തരത്തിലേക്ക് മാറുന്നു.
ഉം.
അതൊക്കെ അദ്ദേഹത്തിനൊരു തിരിച്ചടിയായി മാറി. പിന്നെ നമുക്കിത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് കേസുകൾ ഇപ്പോൾ നടക്കുന്നു. ഈ കേസുകളുടെ വിധി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ ആശ്രയിച്ച ആണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി.
ഉം.
പ്രതികൂലമാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു അസ്തമനമായിരിക്കും.
ഉം.